ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഒരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് വന്നിരിക്കുന്നൊരു വീഡിയോ ആണത്. ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിൽ അറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര് കാമം, അതിന്റെ പേര് തോം തനക തക തനക തക തന തോം തകതനോ തനോ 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 തോം തനക തക തനക തക തന തോം. അതിന്റെ പേര് കാമം തോം തനക.
ഇതാണ് വീഡിയോ. ഇത് ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു വർഷം മുമ്പ് ചെയ്ത ഒരു ആൽബത്തിലെ രണ്ട് വരി സോങ്ങാണ്. സോങ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പറച്ചിൽ, ഒരു തുറന്ന് പറച്ചിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഏകദേശം ഒരാഴ്ച മേളിലായിട്ട് ഇത് വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് ശ്രദ്ധിച്ചപ്പം ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആരുമില്ലെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ കമൻസ് ഇട്ടിരിക്കുന്ന പുരുഷന്മാരാണ്. ആരും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് ആ മെസ്സേജിലോടൊന്നും പോകാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് മോശമായ രീതിയിലാണ് കമൻസ് ഇട്ടിരിക്കുന്നത്. എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇത് ഒരാഴ്ച ഇത്രയും സമയമായി എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞാൻ എന്താണ് പറയുന്നതെന്ന് കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമൻറ്റ് ഇടാവുള്ളൂ. കാരണം ചില ആൾക്കാർ ഈ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്നുള്ള രീതിയിൽ കണ്ട അന്നേരം മെസ്സേജ് ഇടുന്ന ആൾക്കാരുണ്ട്. കാരണം അവരുദ്ദേശിക്കുന്നതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ നിങ്ങൾ കാണുക. കാണാനായിട്ടുള്ള ക്ഷമ നിങ്ങൾക്കില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടേക്കുക. എനിക്ക് നിങ്ങൾ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ളൊരു റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഇദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം റൈറ്റാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വൈറലാകാനായിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരിക്കലും ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അവർക്കുണ്ടായ ഒരു അനുഭവമാണെന്ന് അവർ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ രണ്ടുപേരും പാട്ടിനകത്ത് ഇവർ പറയുന്ന 8 വയസ്സിൽ അവർക്കുണ്ടായ ഒരു അനുഭവവും 13 വയസ്സിൽ അവർക്കുണ്ടായ ഒരു അനുഭവമാണ്. ഇന്ന് ലോകത്തെമ്പാടും, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയെ മാത്രമല്ല, ലോകത്തെമ്പാടും ഫേസ് ചെയ്യുന്ന ഒരു റിയാലിറ്റിയാണിത്. അത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും ഈ ഒരു ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികൾ ചൂഷണത്തിന് വിധേയരായത് അത് പുറത്ത് വരുന്നില്ല, അല്ല അവർ പറയുന്നില്ല, അവരൊരു പ്രശ്നമാക്കി മാറ്റുന്നില്ല. ഒരു പുരുഷന്മാരുടെ ഒരു സ്വഭാവം വെച്ചിട്ടായിരിക്കും അത്. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവം അവർ തുറന്ന് പറയുകയാണ് ഈ പാട്ടിലൂടെ, അല്ലെങ്കിൽ ഒരു തുറന്ന് പറച്ചിലൂടെ എന്ന് വേണമെങ്കിൽ പറയാം. പാട്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വളരെ മോശമായ കമൻസാണ് ഇതിന് വന്നിരിക്കുന്നത്. എന്തിനാണ് നമ്മൾ അത്രയും മോശമായ ഒരു കമൻസ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് ശരിയല്ലെന്നോ ഒന്നും ബാധിക്കാനല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ.
കാരണം ഇതൊരു റിയാലിറ്റിയാണ്, ഇത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ എനിക്കും ഇവരെ രണ്ട് തെറി വിളിക്കാനാണ് തോന്നിയത്. പക്ഷേ അതിനുശേഷം ചിന്തിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം അവർക്ക് ഇന്നും അതൊരു ബുദ്ധിമുട്ടായിട്ട് കിടക്കുമ്പോൾ അവരത് തുറന്നു പറഞ്ഞു. പക്ഷേ അതിൻ്റെ അകത്ത് ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരിത് പറയുമ്പം 8-ാമത്തെ വയസ്സിൽ അവരുടെ പുക്കളിൽ ആരോ തൊട്ടു, അതും സൂചി കുത്താൻ ഇടയില്ലാത്തൊരു ബസ്സിൽ അവരുടെ പുക്കളിൽ ആരോ തൊട്ടു എന്ന് പറയുന്നു. അവർക്കതൊരു ബുദ്ധിമുട്ടായി. എന്നിട്ട് അവൻ്റെ പ്രായം 40 എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ, നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവരിങ്ങനെ തല കുനിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു കോൺഫിഡൻസ് ഇല്ലായ്മ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരാ പറഞ്ഞ കാര്യം സത്യമാണെന്നുള്ളതിൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഫീൽ ചെയ്യുന്നു. എനിക്ക് ഫീൽ ചെയ്തു, നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത് വൈറലാകാൻ പറഞ്ഞാണോ? പക്ഷേ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവരെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം എല്ലാം നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ ഇത്രയും ആൾക്കാർ ഈ തെറി വിളിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും അവരുടെ ഒരു ബോഡി ലാംഗ്വേജും അവരാ പ്രസൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയും, ഇപ്പോൾ അവരുടെ ഒത്തിരി എന്താ പറയുന്ന സ്റ്റേജ് ഷോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരുടെ ഒരു പ്രസൻറ്റേഷനുമൊക്കെ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു തെറി വിളിക്കുന്നത്. പക്ഷേ ഇതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഇത് പറയുമ്പം കഴിഞ്ഞ ഏകദേശം ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു സ്ത്രീ വിളിച്ചു. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവർക്ക് ഇന്ന് 33 വയസ്സാണ്. അവർ യൂറോപ്പിൽ താമസിക്കുന്ന ആളാണ്. അവരെ കല്യാണം കഴിച്ചത് ഒരു സായിപ്പാണ്. 12-ാമത്തെ വയസ്സിൽ ഈ സായിപ്പ് നാട്ടിൽ വന്ന സമയത്ത്, നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്താണ് അവരുടെ വീട്. അവർ ഈ സായിപ്പ് നാട്ടിൽ വന്ന സമയത്ത് ഇവരുടെ പ്രായം, ഇവരുടെ പേര് ഇതെല്ലാം തിരുത്തി പാസ്പോർട്ട് ഉണ്ടാക്കി ഇവരെ വിവാഹം കഴിച്ച് യൂറോപ്പിൽ കൊണ്ടുവന്നു. അയാൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മരിച്ചുപോയി. ഇവരുടെ 13-ാമത്തെ വയസ്സിൽ ഇവർക്കൊരു കൊച്ചുണ്ടായി. ഇന്ന് ആ കൊച്ചിന് 21 വയസ്സുണ്ട്. ചെറുക്കൻ പയ്യനാണ്, 21 വയസ്സുണ്ട്. ഇവർക്ക് 33 വയസ്സുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചേ, എൻ്റെ കൊച്ചിന് 12 വയസ്സേ ഉള്ളൂ. 12-ാമത്തെ വയസ്സിൽ ഈ കുഞ്ഞിനെ വിവാഹം കഴിപ്പിച്ച് വിട്ടു. മാതാപിതാക്കളൊക്കെ ഇപ്പോഴും ജീവനോടെയുണ്ട്. അപ്പോൾ അവരെന്നെ വിളിച്ചത് അവരുടെ ഡോക്യുമെൻസുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. അവർക്ക് ഇത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് ഉംറയ്ക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ഈ പേര് കിടക്കുന്ന ഹിന്ദു പേരാണ്. അപ്പോൾ അത് പേര് ചേഞ്ച് ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അവർക്ക് ജീവിതത്തിൽ അവർ പല കാര്യങ്ങൾ നോക്കിയിട്ട് ഇത് ചേഞ്ച് ചെയ്യാനൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇന്ന പോലെ ഈസി വേയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ വിളിച്ചിട്ടില്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, ഈ 13-ാമത്തെ വയസ്സിൽ ഒരു ബന്ധുവെന്ന് സംശയിക്കുന്ന ഒരാൾ അവരുടെ ബാക്കിൽ തൊട്ടു എന്നാണ് പറയുന്നത് ഈ പാട്ടിൻ്റെ അകത്ത്. അപ്പം 12-ാമത്തെ വയസ്സിൽ വിവാഹം, അതായത് കളിപ്പിച്ച് പാസ്പോർട്ട് തിരുത്തി വിവാഹം കഴിച്ചുകൊണ്ട് ഇവിടെ വന്ന ആൾക്കാരുണ്ട്.
എനിക്ക് എൻ്റെ കൊച്ചിന് 12 വയസ്സേ ഉള്ളൂ. എനിക്കത് കേട്ടപ്പോഴത്തേക്ക് ഒത്തിരി വിഷമം തോന്നി. ആ പുള്ളിക്കാരത്തിയുടെ ഒരു ബുദ്ധിമുട്ട് കേട്ടപ്പോഴത്തേക്ക്. ഇന്നും അവർക്കൊരു വിഷമമാണ്. അവരിന്ന് വേറെ കല്യാണം കഴിച്ചു. അവർ ഇങ്ങോട്ട് ആ ഹസ്ബൻഡിനെ കൊണ്ടുവരാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഡോക്യുമെൻസുമായിട്ട് ബന്ധപ്പെട്ട കുറേ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഇതൊരു റിയാലിറ്റിയാണ്. എന്താണെന്നറിയാൻ വയ്യാത്ത പ്രായത്തിൽ വിവാഹം കഴിക്കേണ്ട വന്നു, സാഹചര്യം കൊണ്ടായിരിക്കാം ഒരു പക്ഷെങ്കിൽ. അപ്പം ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഇവർ ഈ പാട്ടിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം ഒരു റിയാലിറ്റിയാണ്. അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. പക്ഷേ അവരെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നു. ആ തെറി വിളിച്ചതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും അവരുടെ ബോഡി ലാംഗ്വേജും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരിക്കാം. അവർക്ക് ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെങ്കിൽ. അതുപോലെ തന്നെ അവരുടെ പറഞ്ഞതിൻ്റെ അകത്ത് ആ പ്രായം 40 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തല കുനിച്ചിരിക്കുന്നതിൻ്റെ അകത്തൊരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. അവർ പറഞ്ഞ കറക്റ്റാണോ എന്ന് അതിൻ്റെ അകത്തൊന്നും സംശയം തോന്നും നമുക്ക്. പക്ഷേ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ഞാനൊരു പെണ്ണ് എന്ന് പറഞ്ഞു തുടങ്ങുമ്പം പെണ്ണുങ്ങളെല്ലാം പതിവ്രതകളാണെന്നും അവർ പച്ചവെള്ളം കടിച്ച് എന്താ പറയുക ചവച്ചരച്ച് കുടിക്കുന്നവരാണെന്നും ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുറന്നു കഴിഞ്ഞാൽ പുരുഷന്മാരെക്കാൾ ഇരട്ടി വൾഗർ പറയുന്നതും കാണിക്കുന്നതും ചെയ്യുന്നതും സ്ത്രീകളാണെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശിന് വേണ്ടി മാത്രം, കാശിന് വേണ്ടിയിട്ട് മാത്രം. ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ആക്റ്റീവായിട്ട് നമ്മൾ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് ആയാലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെങ്കിലും നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെ ശ്രദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്നൊരു റീലിൻ്റെ അകത്ത് ഒരു സ്ത്രീ ഇങ്ങനെ ഒരു 10-25 വയസ്സുള്ളൊരു ഒരു സ്ത്രീ നടന്നു പോകുന്നു. ഇവരുടെ ബാക്ക് സൈഡ് മാത്രമേ കാണുന്നുള്ളൂ. കാണാൻ വലിയ കുഴപ്പമില്ല, നല്ല ഷേപ്പാണ്. അപ്പോൾ അത് നമ്മളത് കണ്ടു, ജസ്റ്റ് അടുത്ത വീഡിയോയിലേക്ക് പോയി. അത് കഴിഞ്ഞ് വീണ്ടും തുറന്നപ്പോൾ കാരണം നമ്മൾ ശ്രദ്ധിച്ചത് കൊണ്ട് പിന്നെ വരുമല്ലോ നോർമൽ കേസിൽ. അപ്പം ഞാൻ ജസ്റ്റ് അവരുടെ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോൾ ഇവരിങ്ങനെ പല ഡ്രസ്സിൽ ഇങ്ങനെ പുറകെ തിരിഞ്ഞ് നടന്നു പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് 100K like കിട്ടിയ വീഡിയോസ് വരെ ഉണ്ട്. എന്തിനാണ് ലൈക്ക്? ഇവരുടെ കുണ്ടിക്കാണ് ഈ ലൈക്ക്. ഇത് പറയുന്നതിൻ്റെ അകത്ത് എനിക്ക് നാണക്കേടുണ്ട്, പക്ഷേ ഈ ലൈക്ക് ചെയ്തവർക്ക് നാണക്കേടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്ത് കണ്ടിട്ടാണ് ലൈക്ക് ചെയ്തത്? ഇവർ നടന്നു പോകുന്ന ഇവരുടെ കുണ്ടി കണ്ടിട്ടോ? അപ്പം ഒരു കോല തുണി ചുറ്റി ഇങ്ങനെ പൊക്കി കാണിച്ചാലും നോക്കാൻ നിൽക്കുന്ന കുറേ ആണുങ്ങളെന്ന് പറയുന്ന കോന്തന്മാരുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനെ മുതലെടുക്കുന്ന ഒത്തിരിയും സ്ത്രീകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, അല്ലേ? നിങ്ങളതിനെ ചിന്തിച്ചു നോക്ക്. അപ്പോൾ എന്തിനാണ് അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഉള്ള സാഹചര്യത്തിൽ എന്തിനാണ് ഇവരൊരു റിയാലിറ്റി പറഞ്ഞപ്പോൾ ഇവർ തെറിവിളിക്കേണ്ട ആവശ്യം എന്താണ്? അവർ പറഞ്ഞൊരു റിയാലിറ്റി എന്ന് ലോകം ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ്. ഞാൻ താമസിക്കുന്നത് ജർമ്മനിയിലാണ്. എൻ്റെ കൊച്ചു പഠിക്കുന്ന സ്കൂളിൽ അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തൊരു ഫോട്ടോ വന്നു. ഒരു മനുഷ്യൻ ഒരു കൊച്ചിനെ ഇങ്ങനെ ചേസ് ചെയ്തിട്ട് എന്താ പറയുന്ന മോശമായിട്ട് പെരുമാറുകയും ആ കൊച്ചിനെ പിടിച്ച് വണ്ടിയെ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ, അപ്പോൾ അവരെ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസിൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നൊരു ഫോട്ടോയാണ്. ഇവിടെ വലിയ വിഷയമാണ് അത്, അങ്ങനെയുള്ള കേസുകൾ.
വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ലോകമെമ്പാട് ഫേസ് ചെയ്യുന്നൊരു വിഷയമാണിത്, കേരളത്തിൽ മാത്രമല്ല. അപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത് കൃത്യമായ രീതിയിൽ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് മാത്രമേ ഇതിനൊരു പരിധി വരെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകത്തുള്ളൂ. ഈ സ്കൂൾ തലത്തിൽ തൊട്ട് കൃത്യമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുക, കുട്ടികളെ കൃത്യമായിട്ട് കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പ്രാക്ടിക്കലി പഠിപ്പിക്കുക. പല സാഹചര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ ആൾക്കാർക്ക് അറിയത്തില്ല. കണ്ട ഊള സായിപ്പന്മാരുടെയൊക്കെ ചരിത്രം പഠിപ്പിക്കാതെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ എഡ്യൂക്കേറ്റ് ചെയ്യുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്ത അടുത്ത വരുന്ന തലമുറയിലെങ്കിലും നമുക്ക് ഈ വലിയ മാറ്റം ഉണ്ടാകും. അല്ലാതെ ഇതിൻ്റെ അകത്തൊരു സാധ്യതയില്ല. ഇപ്പം ഈ പറയുന്ന സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഈ കാര്യം, ഈ സ്ത്രീകളുടെ ഈ സ്പെഷ്യൽ റൈറ്റ്സ് എന്ന് പറയുന്നത് എടുത്തു കളയണം. ചുമ്മാ ഒരു സ്ത്രീ ചുമ്മാ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പുരുഷനെ അകത്ത് കളയാം, വേണമെങ്കിൽ പിടിച്ചകത്തിടാം. അവരുടെ സ്പെഷ്യൽ റൈറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് വലിയ തലവേദനയായിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസവും തന്നെ നമുക്ക് ഒരു സംഭവം ഉണ്ടായി. ഏതോ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പരിചയപ്പെട്ട ഒരു പയ്യനുമായിട്ട് ബാംഗ്ലൂരിൽ പോയി കറങ്ങിയിട്ട് അവസാനം പുറത്ത് വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ ഫോട്ടോയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം തുല്യ അവകാശമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവളെയും കൂടെ കാണിക്കണം. കാരണം അവളാണ് ആക്ച്വലി ഇതെല്ലാം മറച്ചു വെച്ചത്. പക്ഷേ ആ പയ്യൻ്റെ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഒരു മാറ്റം വരണ്ടേ. അപ്പോൾ ഇതിനെ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നതും പല പുരുഷന്മാർ തന്നെയാണ്. അപ്പം നമ്മളത് ഈ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യണം. ഇതിനൊരു മാറ്റം ഉണ്ടാകണം. കൃത്യമായ രീതിയിലൊരു എഡ്യൂക്കേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം കൊണ്ടൊക്കെ ഇതിനൊരു വലിയ മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇനിയും വരുന്ന തലമുറയിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്താൽ ഇപ്പം ചില വൈകാരിക നിമിഷങ്ങൾ, ചില സാഹചര്യങ്ങളൊക്കെ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണമെന്നൊന്നും ആൾക്കാർക്ക് അറിയാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അതിനൊരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് വേണേൽ അവരെ പ്രാക്ടീസ് ചെയ്യിക്കുകയും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാം. കണ്ട ഈ പറയുന്ന സായിപ്പന്മാരുടെയൊക്കെ ചരിത്രം പഠിപ്പിക്കാതെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുത്ത് അവരെ പഠിപ്പിക്കുകയും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത് ഒരു പരിധി വരെ മാറ്റം ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഇവരെ ഇത്രയും തെറിവിളിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു റിയാലിറ്റിയാണ്. അപ്പം നമ്മളെല്ലാവരെയും ഒരു ജനറലൈസ് ചെയ്ത് പറയുകയല്ല. എല്ലാ പെണ്ണുങ്ങളും ഈ പറയുന്ന പോലെ അങ്ങ് പഞ്ചപാവങ്ങളൊന്നുമല്ല. അതുപോലെ പുരുഷന്മാരായാലും എല്ലാവരും പഞ്ചപാവങ്ങളൊന്നുമല്ല. പക്ഷെങ്കിൽ നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ അടച്ചാക്ഷേപിക്കുന്ന പോലെയാണ് പുള്ളിക്കാരത്തി ആ ഒരു പാട്ട് പറയുമ്പം പുരുഷന്മാരെ അടച്ചാക്ഷേപിക്കുന്ന ഒരു തോന്നൽ നമുക്കുണ്ടാവും. അങ്ങ് അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരത്തിയുടെ ആറ്റിറ്റ്യൂഡും പുള്ളിക്കാരത്തിയുടെ ഒരു പ്രസൻറ്റേഷനും ഒന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. നാളെ വലിയൊരു മാറ്റം ഉണ്ടാകേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഇതൊരു വലിയ ഡീപ്പായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു ചെറിയൊരു വീഡിയോയിൽ മാത്രം നമുക്ക് ഇത് സംസാരിച്ച് അല്ല ഡിസ്കസ് ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു കേസൊന്നുമല്ല. ഇത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം ഇവരെ അത്രയും തെറി വിളിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു റിയാലിറ്റിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.